ഒരു തെളിവും കിട്ടിയില്ല എന്നാണ് നിങ്ങളൊക്കെ എപ്പോഴും പറയുന്നത്. തെളിവുണ്ട്, ഞാനിപ്പോൾ ആ യുദ്ധത്തിലല്ല. അപ്പോൾ ഒരു എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ച അടിസ്ഥാനപരമായ ഒരു വിഷയം കോടതി പോലീസിന്റെ നിലപാടെന്താന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയാണ് എം എൽ എ അതിലൊരു അടിസ്ഥാനമില്ല. ഈ പോലീസാണോ നീതി നടത്തുന്ന M R Ajith Kumar? M R Ajith കുമാറാണോ ഈ ഗവൺമെന്റിനെ സഹായിക്കുന്നത്? അങ്ങനെ വിശ്വസിക്കാൻ ഈ നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ എനിക്ക് കഴിയില്ല.
വി ഡി സതീശൻ നൂറ്റൻപത് കോടി രൂപ മീൻ വണ്ടിയിൽ കടത്തിയെന്ന് വലിയ ആരോപണം നിയമസഭയിൽ ഉന്നയിച്ച ആളാണ് പി വി അൻവർ. അതായത് അഞ്ച് ചെസ്റ്റുകളെയാണ് അദ്ദേഹം ഡിക്ലെയർ ചെയ്തത്. ഒന്ന് മറുനാടൻ ഷാജൻ, രണ്ടാമത് crime nandakumar, മൂന്നാമത് കർമ്മ വിൻസ് മാത്യു, നാലാമത് പ്രതിപക്ഷ നേതാവ് നമ്മുടെ സതീശനായിരുന്നു. നിയമസഭ പ്രഖ്യാപിച്ച് പിന്നീട് അന്വേഷണമായി. അന്വേഷണം അവസാനം എന്തായി? ഒരു മണ്ണാങ്കട്ടയും ഇല്ല എന്ന് റിപ്പോർട്ട് കൊടുത്തു. അതെന്തെങ്കിലും ആവട്ടെ, അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് എന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ നടത്തിയത്. ഇന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, നൊട്ടോറിയസ് ആയ ക്രിമിനലാണ് ഈ പറയുന്ന A D G P Ajith. Dawood ഇബ്രാഹിമിന്റെ raw Dawood ഇബ്രാഹിമിനെ റോൾ മോഡലായി നടക്കൊണ്ട് നടക്കുന്ന വില്ലനാണ് അദ്ദേഹം. അതി വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇന്ന് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. അതായത് അജിത് കുമാറിന്റെ ഭാര്യ ബ്രദറുമായി, അദ്ദേഹത്തിന്റെ ഭാര്യ ബ്രദറുമായി സംസാരിച്ചു. ആ ബ്രദർ ഒരു കള്ളക്കടത്തുകാരുമായി കോൺഫറൻസിൽ നിന്ന് സംസാരിച്ചത് ഭാര്യയും ബ്രദറും കൂടിയാണെന്ന് കാണും. പക്ഷെ കള്ളക്കട സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള നൊട്ടോറിയസായ കള്ളക്കടത്തുകാരുമായിട്ടാണ് അദ്ദേഹം സംസാരിച്ച് അവർ സംസാരിച്ചത്. അത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ശരിക്കും യഥാർത്ഥത്തിൽ പിണറായി വിജയനാണ്. പിണറായി വിജയൻ നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവാണെന്നുള്ളത് നേരത്തെ പുറത്തു വന്നാണ്. നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഇക്കാര്യം പറഞ്ഞിട്ട് അതങ്ങനെയാണല്ലോ സ്വപ്ന അറസ്റ്റിലാവുന്നത്, ശിവശങ്കർ അറസ്റ്റിലാവുന്നത്. നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം കള കടത്തിയിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. മുപ്പത്തിമൂന്ന് തവണ സ്വർണം കടത്തി എന്നുള്ളതാണ് സ്വപ്ന മൊഴി കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടുന്ന് ഡോളർ കടത്തിയിട്ടുണ്ട്. പിണറായി വിജയന് ഡൽഹിയിലുള്ള ബന്ധം വെച്ച് അതൊക്കെ ഒതുക്കി. ഇപ്പോൾ യഥാർത്ഥ സത്യം പറയുകയാണ്, പിണറായി വിജയൻ ഇത്തരത്തിലുള്ള പോലീസ് ഓഫീസേഴ്സിനെ വെച്ചിട്ടാണ് സ്വർണ്ണക്കള്ളക്കട നടത്തിയിട്ടുള്ളത്. A D G P Ajith കുമാറിന്റെ ഭാര്യയും A D G P Ajith കുമാറിന്റെ മുഖ്യ വില്ലന്മാരാണ് എന്ന് കൃത്യമായി ആഞ്ഞടിക്കുന്ന വഴി പിണറായി വിജയനെ ലക്ഷ്യമിടുകയാണ് P V Anvar. P V Anvar കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ പിണറായി വിജയനാണ്. അതായത് A D G P Ajith കുമാറിന്റെ ഭാര്യയെ ചോദ്യം ചെയ്താൽ, അദ്ദേഹത്തിന്റെ സഹോദരനെ, അവരുടെ സഹോദരനെ ബ്രദറിനെ ചോദ്യം ചെയ്താൽ കൃത്യമായി പറയേണ്ടി വരും ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കട നടത്തിയിട്ടുള്ളത്. നേരിട്ട് പിണറായി വിജയൻ അറ്റാക്ക് ചെയ്യാതെ പിണറായി വിജയന്റെ ഏറ്റവും അധികം വലങ്കൈ ആയ അജിത് കുമാറിനെ A D G P Ajith Kumar ആഞ്ഞടിക്കുക വഴി ലക്ഷ്യമിടുന്നത് പിണറായി വിജയനെ കഴുത്തിന് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. പിണറായി വിജയനെ വിറപ്പിക്കുകയാണ് A D G P Ajith Kumar. എന്തായാലും അദ്ദേഹത്തിന് ഇന്ന് പത്രസമ്മേളനം നടത്തിയതിന്റെ ഒരു ഭാഗം, രണ്ട് മൂന്നാം ഭാഗം നമുക്ക് കേൾക്കാം. മൂന്നാം ഭാഗത്തിൽ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, ഭാര്യയുടെ A D G P Ajith കുമാറിന്റെ ഭാര്യ സ്വന്തം സഹോദരനുമായി ഫോൺ ചെയ്ത് ആ ഫോൺ ബ്രദർ വേറെ മൂന്നാമതൊരാൾക്ക്, ഒരു കള്ളക്കടത്ത് രാജാവിന് കോൺഫറൻസ് കൊടുത്ത് അവർ നടത്തിയ ഡീലുകളുടെ പൂർണ്ണ വിവരം ഈ അജിത് കുമാറിന്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം പുറത്ത് നിർബന്ധമായിട്ടും ഇത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്.
നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം വളരെ വിശാലമായ വിഷയമാണ്. ഒരു സമ്മേളനം കൊണ്ടോ പത്ത് സമ്മേളനം കൊണ്ടോ നമുക്ക് ഇത് പൂർത്തീകരിക്കാൻ കഴിയില്ല. മുപ്പത്തിരണ്ട് മിനിറ്റ് ഈ പറയുന്ന സുജിത് ദാസ് സംസാരിച്ച ഒരു കോൾ റെക്കോർഡാണ് എനിക്ക് നിങ്ങളെ ഇന്ന് ഇവിടെ നിന്ന് കേൾപ്പിക്കാനുള്ളത്. അതിൻ്റെ മുമ്പായിട്ട് ഈ വാർത്തകളിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ നിയമസഭയിൽ ഞാനൊരു പ്രസ്താവന നടത്തി, പ്രസംഗം നടത്തി, ഒരു അഴിമതി കേസുമായി ബന്ധപ്പെട്ട്. ആ അഴിമതി കേസിൽ എൻ്റെ പ്രസംഗം ഒരു രേഖയായി എടുത്തുകൊണ്ട് ഹഫീസ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതിയെ സമീപിച്ചു, ഈ കാര്യം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. ആ വിജിലൻസ് കോടതിയിൽ അദ്ദേഹം അത് ഫയൽ ചെയ്തു. കോടതി പോലീസിനോട് റിപ്പോർട്ട് ചോദിച്ചു. പോലീസ് റിപ്പോർട്ട് കൊടുത്തു. എന്താ കൊടുത്തത്? ഇതിലൊരു കഴമ്പില്ല. അതിൽ കഴമ്പുണ്ടോ ഇല്ലേ എന്നറിയണമെങ്കിൽ ഈ വിഷയം കേരളത്തിന്റെ നിയമസഭയിൽ ഉന്നയിച്ചത് ഒരു എം എൽ എ ആണ്. എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചോ? എൻ്റെ അടുത്ത് സ്റ്റേറ്റ്മെന്റ് എടുത്തോ? നിങ്ങൾ ഈ പറഞ്ഞതിന്റെ എന്താണ് അടിസ്ഥാനം എന്ന് ചോദിച്ചോ? ഒന്നുണ്ടായില്ലല്ലോ. എം ആർ അജിത് കുമാർ അങ്ങ് പറയാണ് ക്രൈംബ്രാഞ്ചിനോട്, നിങ്ങൾ അങ്ങനെ കൊടുത്തേക്ക്. കേരളീയ സമൂഹത്തിൽ വാക്കിന് വിലയില്ലാത്തവനായി ഞാൻ, അല്ലേ? ഒരു തെളിവും കിട്ടിയില്ല എന്നാണ് നിങ്ങളൊക്കെ എപ്പോഴും പറയുന്നത്. തെളിവുണ്ട്, ഞാനിപ്പോ ആ യുദ്ധത്തിലല്ല. അപ്പോൾ ഒരു എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ച അടിസ്ഥാനപരമായ ഒരു വിഷയം കോടതി പോലീസിന്റെ നിലപാടെന്താന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയാണ് എം എൽ എ അതിലൊരു അടിസ്ഥാനമില്ല. ഈ പോലീസാണോ നീതി നടത്തുന്ന M R Ajith Kumar? M R Ajith കുമാറാണോ ഈ ഗവൺമെന്റിനെ സഹായിക്കുന്നത്? അങ്ങനെ വിശ്വസിക്കാൻ ഈ നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ എനിക്ക് കഴിയില്ല. അപ്പോ ഇവിടെ വരുന്ന വിഷയങ്ങൾ ഞാനിതിലേക്ക് കടക്കാം. സത്യത്തില് ഈ പറയുന്ന, ഞാൻ ഇന്നലെ ഏതൊരു പത്രത്തില് നൊട്ടോറിയസ് ക്രിമിനലാണ് A D G P Ajith Kumar എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് തോന്നുന്നു എന്താണ് എം എൽ എ ഇങ്ങനെ നൊട്ടോറിയസ് ക്രിമിനൽ എന്നൊക്കെ പറഞ്ഞാൽ ക്രിമിനലിസത്തിന്റെ അങ്ങേയറ്റം അല്ലേ? നിങ്ങളൊക്കെ ഞെട്ടും, കേരളം ഞെട്ടും. നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. എനിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല ചിലതൊക്കെ കേട്ടപ്പോൾ. എന്ന് പറഞ്ഞാൽ ഈ എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ഒരു പക്ഷേ ദാവൂദ് ഇബ്രാഹിമാണോ എന്ന് സംശയിച്ചു.
എനിക്ക് ഫീൽ ചെയ്തതാണ്. ബോംബെ അധോലോകത്തൊരു കാലഘട്ടത്തിൽ നടന്നു. ഇതിപ്പോ ലോകം മുഴുവൻ ഈ ഇത്തരം ക്രിമിനലിസം ഈ പറയുന്ന ഇതൊക്കെ ഒരു പരിധി വരെ അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോണെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള അവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കൂ. അതിൽ അട്രാക്ട് ചെയ്യണം. അതിൽ അട്രാക്ട് ചെയ്തവനാണ് ഈ എം ആർ അജിത് കുമാർ. ഞാൻ ഫോൺ കോളുകളുടെ കാര്യം നിങ്ങളോട് പറഞ്ഞു. അജിത് കുമാറിന്റെ ഫോൺ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്ന ഫോൺ കോൾസ്. ഭാര്യയെ വിളിക്കുന്നത് ഭാര്യയുടെ ആങ്ങളെയാണ്. ആ ഫോണ് ഫോർവേഡ് ചെയ്ത് അതിന്റെ മറ്റേ അറ്റത്ത് കേരളത്തിലെയും ബോംബെയിലെയും കള്ളക്കടത്ത് സംഘത്തിലെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന വളരെ പ്രധാനി പ്രതികളായ പ്രധാനികളായ കള്ളക്കടത്തുകാരാണ് മൂന്നാമത്തെ ഫോണിൽ. ട്രാക്ക് നോക്കിയാൽ എന്താ, എം ആർ അജിത് കുമാറിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ആങ്ങളയോട് സംസാരിച്ചു, ഒരു കുഴപ്പമില്ലല്ലോ. ആങ്ങളയുടെ അങ്ങേ തലയിലാണ് മറ്റേ ചങ്ങാതി.